ഹാലേലൂയ. ഒരിക്കൽ കൂടെ ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എളിയവന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. സ്വർഗീയ ഭവനത്തിലെ നമ്മുടെ പ്രത്യാശ നാം ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നല്ലോ. ഒരു കുടുംബത്തിലെ മക്കൾക്ക് ഒരേ ശാരീരിക സാമ്യം സ്വാഭാവികമാണല്ലോ. അതിനാൽ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ യേശു കർത്താവ് മനുഷ്യഭാവത്തിൽ നമ്മുടെ സാദൃശ്യത്തിൽ നമ്മുടെ സാമ്യം സ്വയം ഏറ്റെടുത്തതായിട്ടാണ് ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എബ്രായ ലേഖനം രണ്ടിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ആ കാര്യം നമുക്ക് വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഇപ്രകാരം കാണുന്നു: മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു എന്ന് നമുക്കവിടെ കാണുവാൻ സാധിക്കുകയാണ്. സാത്താൻ നശിപ്പിക്കപ്പെടുന്നതായി ഇവിടെ നാം ചിന്തിക്കരുത്. അത് അവന് അപ്രകാരം നാം അവിടെ കാണുന്നു. എങ്കിൽ തന്നെയും നശിപ്പിക്കപ്പെട്ടിരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് പിശാച് ഇല്ല എന്ന് കരുതരുത്. നശിപ്പിക്കുക എന്ന വാക്കിന്റെ ഗ്രീക്ക് പദം കഥാർജിയോ എന്ന എന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിന്റെ അർത്ഥം അശക്തനാക്കുക, ശൂന്യമാക്കുക, പൂജ്യമാക്കുക, നിഷ്ഫലമാക്കുക, മരവിപ്പിക്കുക എന്നെല്ലാമാണ് ആ വാക്കിന്റെ അർത്ഥം. യേശു കർത്താവ് തന്റെ മരണത്തിലൂടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുക മാത്രമല്ല, അവിടുന്ന് സാത്താനെ അശക്തനാക്കി മരവിപ്പിച്ച് പൂജ്യമാക്കി തീർത്തു എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് സാത്താനെയോ മരണശേഷമുള്ള ന്യായവിധിയെയോ ഇനിമേൽ നാം ഒരിക്കലും ഭയപ്പെടേണ്ടതായിട്ട് ഇല്ല. മരണത്തിന് അതിൻ്റെ വിഷമുള്ള നഷ്ടമായി, അതിന് മനുഷ്യന്റെ ആത്മാവിനെയോ ദേഹിയെയോ നശിപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല എന്നതും ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ അതിന്റെ അൻപത്തി അഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്ന് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ഇവിടെ പറയുന്ന വിഷമുള്ള, അതിന് ഗ്രീക്കിൽ കെൻട്രോൺ എന്ന ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്കുശം എന്നാണ് അതിനർത്ഥം. മരണം അതിൻ്റെ ഇരകളെ തന്നിലേക്ക് വലിച്ചെടുക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു തോട്ടിയാണ് പാപം എന്നത്. എന്നാൽ ക്രിസ്തുവിന്റെ പുനരുത്ഥാന ശക്തിയിൽ മടങ്ങി വരുമ്പോൾ നമുക്ക് കർത്താവിനെ പോലെ മഹത്വീകരിക്കപ്പെട്ട ഒരു ശരീരം ലഭിക്കും എന്നുള്ളത് ദൈവ വചനത്തിൽ നമുക്ക് എപ്പോഴും നൽകുന്ന പ്രത്യാശയാണ്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായത്തിലൊക്കെ ആ കർത്താവിന്റെ മടങ്ങിവരവിനോടുള്ള ബന്ധത്തിൽ തന്റെ വിശുദ്ധന്മാരുടെ ഉയർപ്പും ആ അപ്രകാരമുള്ളതായ കാര്യങ്ങളും ജീവനോടുള്ളവരുടെ ആ രൂപാന്തരവും എല്ലാം നമുക്കവിടെ തരുന്ന വലിയ പ്രത്യാശയാണല്ലോ. ആയതിനാൽ പ്രിയ ദൈവത്തിന്റെ മക്കളെ, നമുക്ക് ആ മരണാനന്തരമുള്ളതായ ആ പ്രത്യാശ എത്ര വലുതാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. ദൈവ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ. നിന്നാത്മശക്തിയാലെ നിത്യം നടത്തിയിടണേ, നിന്നാത്മശക്തിയാലെ നിത്യം നടത്തിയിടണേ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ.
തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ. നിന്നാത്മശക്തിയാലെ നിത്യം നടത്തിയിടണേ, നിന്നാത്മശക്തിയാലെ നിത്യം നടത്തിയിടണേ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ.